ഭർത്താവിനെ കൊന്ന മൃതദേഹം ഉപ്പ് നിറച്ച ഡ്രമ്മിൽ സൂക്ഷിച്ച ഭാര്യയും കാമുകനും. രാജസ്ഥാനിലാണ് ഞെട്ടിക്കുന്ന കൊലപാതകം നടന്നത്. വാടക വീട്ടിലെ ടെറസിൽ ഡ്രമ്മിൽ ഒളിപ്പിച്ച നിലയിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ഓഗസ്റ്റ് 17-ന് രാവിലെ രാജസ്ഥാനിലെ ആൽവാർ ജില്ലയിലെ കിഷൻഗഡ് ബാസ് പട്ടണത്തിലെ മുഴുവൻ പ്രദേശത്തും ഒരു ദുർഗന്ധം വമിച്ചു. ആദർശ കോളനിയിലെ ഒരു വീടിന്റെ മേൽക്കൂരയിൽ സൂക്ഷിച്ചിരുന്ന നീല ഡ്രമ്മിൽ നിന്നായിരുന്നു ഈ ദുർഗന്ധം. വീട്ടുടമസ്ഥന്റെ ഭാര്യയാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് ഡ്രം തുറന്നപ്പോൾ ഉപ്പ് പുരണ്ട ഒരു മൃതദേഹം അകത്ത് കിടക്കുന്നുണ്ടായിരുന്നു. മൃതദേഹത്തിന്റെ തൊണ്ട മുറിഞ്ഞ നിലയിലായിരുന്നു. മൃതദേഹം തിരിച്ചറിഞ്ഞപ്പോൾ മരിച്ചയാൾ UP-യിലെ ഷാജഹാൻപൂർ നിവാസിയായ ഹൻസ്റാം ആണെന്ന് തിരിച്ചറിഞ്ഞു. ഹൻസ്റാം ഭാര്യയ്ക്കും 3 കുട്ടികൾക്കുമൊപ്പം കിഷൻഗഡ് ബാസിലെ വാടക വീട്ടിലായിരുന്നു താമസിച്ചത്. ഒരു ഇഷ്ടിക ചൂളയിലായിരുന്നു ഇയാൾക്ക് ജോലി. ഇതേ ചൂളയിലെ അക്കൗണ്ടന്റായിരുന്ന ജിതേന്ദ്ര ശർമ്മയുമായി ഹൻസ്റാമിന്റെ ഭാര്യ അടുപ്പത്തിലായി. ഇയാളായിരുന്നു ഇവർക്ക് വാടകയ്ക്ക് വീട് നൽകിയ വീട്ടുടമസ്ഥന്റെ മകൻ. ഹൻസ്റാമിന്റെ പേര് സൂരജ് എന്നും ഭാര്യയുടെ പേര് സുനിത എന്നുമാണെന്ന് ജിതേന്ദ്ര തന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. സത്യം മറച്ചുവെച്ച സ്വന്തം വീടിന്റെ മുകളിലത്തെ നിലയിൽ അവർക്കായി ഒരു മുറി വാടകയ്ക്ക് നൽകി. കുടുംബത്തിന് സംശയമുണ്ടാകാതിരിക്കാൻ ജിതേന്ദ്രയും ഹൻസ്റാമും പലപ്പോഴും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. ഓഗസ്റ്റ് 15-ന് രാത്രി ഹൻസ്റാം വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് ലക്ഷ്മിയും ജിതേന്ദ്രയും ചേർന്ന് ഹൻസ്റാമിനെ കൊലപ്പെടുത്തി. മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കഴുത്തറുത്തു. പിന്നീട് മൃതദേഹം ഒരു നീല ഡ്രമ്മിലിട്ട് മുകളിലത്തെ മുറിയിൽ ഒളിപ്പിച്ചു. ദുർഗന്ധം വമിക്കാതിരിക്കാനും മൃതദേഹം പെട്ടെന്ന് ദ്രവിക്കാനും ഉപ്പിട്ടു. ഇതിനുശേഷം ഇരുവരും ഓടി രക്ഷപ്പെട്ടു. ഹൻസ്റാമിന്റെ 3 കുട്ടികളും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. ഹൻസ്റാമിന്റെ 8 വയസ്സുള്ള മകൻ നൽകിയ സാക്ഷിമൊഴിയാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. ജിതേന്ദ്രയും ലക്ഷ്മിയും തമ്മിൽ വളരെ കാലമായി പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസ് ഉദ്യോഗസ്ഥർ ഇരുവരെയും അറസ്റ്റ് ചെയ്തു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.